നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം CPM-നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ അകപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്ത് കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന പാർട്ടി ഇവിടെയും അസ്തമിക്കുമോ എന്ന ഭൂരിപക്ഷം നേതാക്കളുടെയും പ്രവർത്തകരുടെയും അങ്കലാപ്പാണ് അണപൊട്ടി ഒഴുകുന്നത്. ഈ കൊത്തൊഴുക്കിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടായി പാർട്ടിയെ നയിച്ചിരുന്ന pinarayi വിജയൻ ഒലിച്ചു പോകുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. സാധാരണ പോലെ വിമർശനങ്ങൾ അവസാനിക്കുന്നില്ല. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വരെ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. അപ്പോൾ ബാക്കിയുള്ള ജില്ലകളിലെ കാര്യം പറയേണ്ടതില്ലല്ലോ. 2005 മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ VSന്റെ കയ്യിൽ നിന്ന് പാർട്ടി പിടിച്ചെടുത്ത pinarayiക്കെതിരെ നാളിതുവരെ യാതൊരു എതിർശബ്ദങ്ങളും ഉയർന്നിട്ടില്ല. സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നതിനപ്പുറം യാതൊരു ലക്ഷ്യവും അദ്ദേഹത്തിനുണ്ടായില്ല. രാജ്യം നേരിടുന്ന അതീവ ഗുരുതരമായ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്തില്ല. അഖിലേന്ത്യാ നേതൃത്വത്തിന് വിരുദ്ധമായാണ് pinarayi മുന്നോട്ട് പോയിരുന്നത്. തമിഴ്നാട്ടിൽ CPM-ന്റെ സഖ്യകക്ഷിയായിരുന്ന DMKക്കെതിരെ നിന്ന കമൽഹാസനുമായി കൈകോർക്കാൻ ശ്രമിച്ചു. രാജസ്ഥാനിൽ പാർട്ടി കോൺഗ്രസിനൊപ്പമാണ്. കേരളത്തിലെ കോൺഗ്രസിനെ തകർക്കാനും UDF സംവിധാനത്തെ ഇല്ലാതാക്കാനും നോക്കി. കോൺഗ്രസുമായി സഖ്യം വേണമെന്ന് കേന്ദ്ര നേതൃത്വം പലതവണ പറഞ്ഞെങ്കിലും pinarayiയും സംഘവും അതിന് തയ്യാറായില്ല. ഇതേ തുടർന്ന് ഹൈദരാബാദിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ച് യെച്ചൂരി ജനറൽ സെക്രട്ടറി സ്ഥാനം വരെ ഒഴിയാൻ തയ്യാറായിരുന്നു. രാജ്യത്ത് BJPക്കെതിരെ നിൽക്കാൻ കെൽപ്പുള്ള കോൺഗ്രസിനെ തകർത്തിട്ട് എന്ത് നേട്ടമാണുള്ളത്? ദേശീയ കാഴ്ചപ്പാടില്ലാത്ത pinarayiയുടെ ഇത്തരം പരിപാടികളൊക്കെ കേന്ദ്ര നേതൃത്വം സഹിക്കുകയായിരുന്നു. നിലവിലെ കാര്യങ്ങൾ അങ്ങനെയല്ല. pinarayiയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന രീതിയിൽ ചില ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ബംഗാളിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകി. അതൊരു ചെറിയ കാര്യമല്ല. കാരണം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കമ്മിറ്റിയിലും നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത ആളാണ് യെച്ചൂരി. കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തി ഉണ്ടെങ്കിലും pinarayiയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനുള്ള ആർജവം അവർ കാണിക്കുമോ എന്നറിയില്ല. പാർട്ടിയിലെ ഭൂരിപക്ഷം വരുന്ന അസംതൃപ്തരായ നേതാക്കളെയും പ്രവർത്തകരെയും അടിച്ചമർത്തിക്കൊണ്ട് pinarayiയുടെ നേതൃത്വവുമായി മുന്നോട്ട് പോകാനാണ് പരിപാടിയെങ്കിൽ CPM തകർച്ചയിലേക്ക് നീങ്ങുമെന്നതിൽ യാതൊരു തർക്കവും ഉണ്ടാകില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കാരണം ലോകത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകുമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. സംഘടനയെ മാത്രം ആശ്രയിച്ചാണ് CPM മുൻപോട്ട് പോകുന്നത്, അല്ലാതെ എന്തെങ്കിലും രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല. സംഘടന തകർന്നാൽ എല്ലാം നശിക്കും. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ അസാധാരണമായ സംഭവ വികാസങ്ങളാണ് നടക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗവും DYFI ജില്ലാ പ്രസിഡന്റുമായിരുന്ന മനു തോമസിനെ കഴിഞ്ഞ ദിവസം പാർട്ടി പുറത്താക്കിയിരുന്നു. മെമ്പർഷിപ്പ് പുതുക്കിയില്ല എന്ന ന്യായീകരണമാണ് ജില്ലാ സെക്രട്ടറി MV Jayarajan നിരത്തിയത്. എന്നാൽ ഇയാൾ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ട് ഒരു കൊല്ലത്തിലേറെയായി എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പാർട്ടിയിലെ ചില നേതാക്കളുടെ മാഫിയ ബന്ധം മനു ജില്ലാ കമ്മിറ്റിയിൽ തുറന്നു കാട്ടിയിട്ടും നേതൃത്വം അത് മറച്ചുവെച്ചു. അതോടെ ഞാൻ പാർട്ടിയെ തിരുത്താൻ നോക്കി നടക്കില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെ തിരുത്തിയെന്നാണ് മനു തോമസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആ വാക്കുകളിൽ നിന്ന് CPM എത്രത്തോളം അധം പതിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. VSനൊപ്പം ഉണ്ടായിരുന്നവരെയും നിലപാടുകളിലുള്ളവരെയും pinarayi ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുകയാണ്.
Chandranpillai, S Sharma തുടങ്ങിയവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അന്വേഷിച്ചാൽ കാര്യം വ്യക്തമാകും. pinarayi യും അദ്ദേഹത്തിന് ഓശാന പാടുന്ന ചിലരും ചേർന്നാണ് പാർട്ടിയെ പടുകുഴിയിലെത്തിച്ചത്. മുഖ്യമന്ത്രിയുടെ കുടുംബം അധികാരത്തിന്റെ തണലിൽ പലതും നേടിയെടുക്കുന്നു എന്ന് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും ബലമായ സംശയമുണ്ട്. അത് മാറണമെങ്കിൽ pinarayi യെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണം. അതുപോലെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് അമിത പ്രാധാന്യം നൽകുന്നു എന്ന തോന്നൽ ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്നു കഴിഞ്ഞു. രണ്ടാം pinarayi സർക്കാരിൽ സീനിയർ മന്ത്രിമാരെ ഒഴിവാക്കിയതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ എന്നിവിടങ്ങളിലെല്ലാം വിമർശനം അലയടിക്കുന്നു. pinarayi യെ മാറ്റി KK ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ അതൊരു നല്ല പരിഹാര മാർഗമാണ്. തനിക്ക് പകരം മരുമകനെ വേണമെന്ന് pinarayi നിർദ്ദേശിക്കുകയോ അത് നടപ്പിലാക്കുകയോ ചെയ്താൽ മേഘവിസ്ഫോടനമായിരിക്കും സംഭവിക്കുക. അന്ധമായ മുസ്ലിം പ്രീണനമാണ് മുഖ്യമന്ത്രിയും സംഘവും നടത്തുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. അതുകൊണ്ടാണ് SNDP അടക്കം ഇത്തവണ BJPക്ക് വോട്ട് ചെയ്തത്. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ പിണക്കി CPM മുൻപോട്ട് പോകാനാവില്ല. അതാണ് പദ്ധതിയെങ്കിൽ BJP ഇനിയും ശക്തമാകും.